സി.പി.ഐ നേതാവ് കാനം രാജേന്ദ്രൻ അനുസ്മരണ യോഗം അഞ്ചലിൽ നടന്നു. സി.പി.ഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗം മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു.
പി ഗോപാലൻ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച അനുസ്മരണ ജാഥ അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന യോഗം മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ഉദ്ഘാടനം ചെയ്തു.
ലോകരാഷ്ട്രീയ കാര്യങ്ങളായാലും, അതായത് അന്തർദേശീയ വിഷയങ്ങളായാലും, നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ വിഷയങ്ങളായാലും, സംസ്ഥാനത്തെ പൊതുവായ വിഷയങ്ങളായാലും എല്ലാം വളരെ സുവ്യക്തതയോടുകൂടി അത് മനസ്സിലാക്കി ആ കാര്യങ്ങൾ പാർട്ടി കമ്മിറ്റികളിൽ റിപ്പോർട്ട് ചെയ്യുവാൻ, സഖാക്കളെ ബോധ്യപ്പെടുത്താൻ, നമ്മുടെ പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ജനങ്ങളോട് സംവദിക്കാൻ ഇത്ര ആശയ വ്യക്തതയോടുകൂടി ഏറ്റവും അവസാനം വരെ.
സി.പി.ഐ അഞ്ചൽ മണ്ഡല സെക്രട്ടറി ലിജു ജമാൽ അധ്യക്ഷനായിരുന്നു. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ലെനു ജമാൽ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. സി.പി.എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ എസ് ജയമോഹൻ, കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ, സെന്റ് ജോൺസ് കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ തോമസ് കുട്ടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ, ഡി വിശ്വസേനൻ, തോയിത്തല മോഹനൻ, എ സക്കീർ ഹുസൈൻ, സി.പി.ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ആർ സജിലാൽ, എസ് സന്തോഷ്, കെ അനിമോൻ, ഡോക്ടർ കെ അലക്സാണ്ടർ എന്നിവർ സംസാരിച്ചു. News bureau, Anchal.